കൃഷ്ണ ഗുരുവായൂരപ്പ. എല്ലാവർക്കും ഗുരുവായൂരപ്പൻ്റെ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. നമുക്കറിയാം, ashtami rohini നാളിലാണ് ശ്രീകൃഷ്ണ ഭഗവാന്റെ ജനനം അല്ലേ? ആ സമയത്തുള്ള പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇനി കൃഷ്ണാവതാര ദിവസം അല്ലെങ്കിൽ ശ്രീകൃഷ്ണ ജയന്തിയുടെ അന്ന് നമുക്ക് ഭഗവാന് എന്തൊക്കെ വഴിപാടുകൾ ചെയ്യണം, അല്ലെങ്കിൽ ഏതൊക്കെ തരത്തിലുള്ള വ്രതങ്ങൾ നമ്മൾ എടുക്കണം എന്നീ കാര്യങ്ങൾ നോക്കാം. കൃഷ്ണ ഭഗവാൻ, ശ്രീകൃഷ്ണ ഭഗവാൻ ജനിക്കുന്ന സമയത്ത് ഉള്ള പ്രത്യേകത പലരും മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല അല്ലേ? ഭഗവാൻ ജനിക്കുന്ന സമയത്ത് ഗ്രഹങ്ങളൊക്കെ തന്നെ ഏറ്റവും നല്ല ഭാവത്തിൽ നവഗ്രഹങ്ങളും നിന്നിരുന്നു എന്നാണ് ദശമസ്കന്ധത്തിൽ മൂന്നാം അധ്യായത്തിൽ, ശ്രീമദ് ഭാഗവതത്തിൽ ദശമസ്കന്ധത്തിൽ മൂന്നാം അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്നത്. അതായത് ഭഗവാന്റെ ജനനസമയത്ത് ചന്ദ്രൻ, ചൊവ്വ, ബുധൻ, ശനി ഗ്രഹങ്ങൾ ഉച്ചത്തിൽ നിൽക്കുകയും ഇടവലഗ്നമായിട്ട് 11-ൽ വ്യാഴം, ചിങ്ങത്തിലെ സൂര്യൻ, തുലാത്തിൽ ശുക്രൻ, വൃശ്ചികത്തിൽ രാഹു, അർദ്ധരാത്രി സമയം അഷ്ടമി തിഥി ബുധനാഴ്ച രോഹിണി നാളിലാണ് ഭഗവാൻ ജനിച്ചത് എന്ന് പറയുന്നു. ഈ സമയത്ത് കലങ്ങിയ നദിയിലെ ജലം പോലും തെളിഞ്ഞു നിന്നു. വനങ്ങളിലെല്ലാം ചെടികളിലൊക്കെ നിറയെ പൂക്കളുണ്ടായി. ആ പൂക്കളിൽ മുഴുവൻ പക്ഷികളും വണ്ടുകളും ഒക്കെ വന്നിട്ട് തേൻ നുകരുകയാണ്. എല്ലാ തരത്തിലും ജനങ്ങളുടെ മനസ്സിലെ ഭീതി മുഴുവൻ പോയി. കംസനാൽ ഭീതി നിറഞ്ഞു നിന്ന ജനങ്ങളുടെയൊക്കെ ഉള്ളിൽ തനിയെ സന്തോഷം വന്നു. അങ്ങനെ സർവമംഗളായിട്ടുള്ള കാര്യങ്ങൾ ആണ് ആ സമയത്ത് നടന്നത്. ഈ ഒരു ഭഗവാന്റെ, ശ്രീകൃഷ്ണ ഭഗവാന്റെ ജനനസമയം അത്രമേൽ പ്രത്യേകത ഭൂമിയിലുണ്ടാക്കി എന്ന് ശ്രീമദ് ഭാഗവതത്തിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. പിന്നെ ആ ദിവസം നമ്മൾ ശ്രീകൃഷ്ണ ജയന്തിയായിട്ട് കൊണ്ടാടുന്നുണ്ട് അല്ലേ? ആ സമയത്ത് നമ്മൾ എടുക്കേണ്ട വ്രതങ്ങൾ എന്തൊക്കെയാണ്, അല്ലെ ഏത് തരത്തിലാണ് നമ്മൾ വ്രതം എടുക്കേണ്ടത്? മത്സ്യമാംസാദികളൊക്കെ കഴിക്കുന്ന ആൾക്കാരാണെങ്കിൽ തലേ ദിവസം മുതലേ തന്നെ നമ്മൾ മത്സ്യമാംസാദികളൊക്കെ വെടിഞ്ഞ് വ്രതമായിട്ട് നിൽക്കണം. ASHTAMI rohini നാളിൽ ഒരു നേരമായിട്ടെടുക്കാം, അല്ലെങ്കിൽ ഉപവാസമായിട്ടും എടുക്കാം. അരിഭക്ഷണം തീരെ ഒഴിവാക്കിയിട്ട് പഴവർഗ്ഗങ്ങൾ മാത്രം കഴിച്ച് നിൽക്കുന്നവരുണ്ട്. അല്ലെങ്കിൽ അരിഭക്ഷണം തീരെ കഴിക്കാതെ നിന്ന് വേറെ ധാന്യങ്ങൾ കഴിക്കുന്നവരുണ്ട്. എന്തായാലും മനസ്സിൽ മുഴുവൻ കൃഷ്ണനാമവും ഭഗവാന്റെ കഥകളും ഭഗവാന്റെ നാമങ്ങളും ആയിരിക്കണം അന്നത്തെ ദിവസം. പിന്നെ ഭഗവാന് പ്രധാനപ്പെട്ട വഴിപാടുകളായിട്ടുള്ള തുളസിമാല, പാൽപ്പായസം, നെയ്വിളക്ക്, കദളിപ്പഴം നിവേദ്യം, ഉണ്ണിയപ്പം നിവേദ്യം ഇതൊക്കെ ചെയ്യുക. അവതാര പൂജ എന്ന് പറഞ്ഞിട്ട് ഭഗവാന് ഏറ്റവും പ്രധാനപ്പെട്ട പൂജയുണ്ട്. അന്ന് അഷ്ടമിരോഹിണിയുടെ അന്ന് രാത്രി ഭഗവാനുണ്ടായ സമയത്ത് ഭഗവാന് ശ്രീകൃഷ്ണ മഹാവിഷ്ണുവിൻ്റെ അമ്പലത്തിലല്ലേ ശ്രീകൃഷ്ണ ഭഗവാന്റെ അമ്പലത്തിൽ അവതാര പൂജകളുണ്ടാവും. ആ പൂജയിൽ പോയി തൊഴുത് പ്രസാദം വാങ്ങുക, ഭഗവാന്റെ നാമം ജപിക്കുക, നമസ്കരിക്കുക. അന്ന് വിഷ്ണു സഹസ്രനാമമൊക്കെ ജപിക്കുന്നതും ഏറ്റവും നല്ലതാണ്. നാരായണനാമം ജപിക്കുക, അവതാര പൂജയിലൊക്കെ തൊഴുത് ഭഗവാന്റെ അനുഗ്രഹം വാങ്ങുക. രാത്രി എന്തായാലും അരിഭക്ഷണം കഴിക്കാതെ നിൽക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. ഇതൊക്കെ ചെയ്ത് ഭഗവാന്റെ അനുഗ്രഹം വാങ്ങുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. ജീവിതത്തിൽ എല്ലാവിധ അഭിവൃദ്ധി ഐശ്വര്യമൊക്കെ ഉണ്ടാവാൻ മഹാവിഷ്ണുവിൻ്റെ അനുഗ്രഹം വാങ്ങുക എന്നുള്ളത് ഏറ്റവും പുണ്യമായിട്ടുള്ള കാര്യമാണ്. ഭഗവാന്റെ അവതാരങ്ങളിൽ വെച്ച് തന്നെ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള അവതാരമാണല്ലോ കൃഷ്ണാവതാരം. കൃഷ്ണാവതാരം അതായത് അവതാര കഥ നമ്മൾ ഭാഗവതത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞു, ദശമസ്കന്ധത്തിൽ 3-ാം അധ്യായം ഭാഗവതത്തിലെ വായിക്കുക, ഭഗവാന്റെ കഥകളൊക്കെ കേൾക്കുക, അതൊക്കെ സ്മരിക്കുക, നാമം ജപിക്കുക. ഭഗവാന്റെ നാമം ഒരു പ്രാവശ്യമെങ്കിലും ജപിക്കുന്നവർക്ക്, ഒരു പ്രാവശ്യം നാരായണനാമം ജപിക്കുന്നവർക്ക്, അല്ലെ കൃഷ്ണ ഭഗവാന്റെ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകൾ പറയുകയോ കേൾക്കുകയോ ചെയ്യുന്നവർക്ക് മോക്ഷം കിട്ടുമെന്നാണ് പറയുന്നത്. അപ്പം എല്ലാവരും ഭഗവാന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുകയും നാമം ജപിക്കുകയൊക്കെ ചെയ്ത് മോക്ഷപ്രാപ്തിക്ക് വേണ്ടിയിട്ട് ഭഗവാന്റെ പാദത്തിൽ അർപ്പിച്ചുകൊണ്ട് അന്നത്തെ ദിവസം കഴിയുക. എല്ലാവർക്കും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ.